ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ രശ്മി. സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കാൻ എല്ലാവർക്കും താല്പര്യമാണ് അല്ലേ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കുക എന്നുള്ളത്. പക്ഷേ അതെങ്ങനെ എന്ന് പലർക്കും അറിയില്ല. അതിനു വേണ്ട ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ തീർച്ചയായും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്കെല്ലാം പണം എന്ന ഊർജം വേണം. മണി എന്നതൊരു ഊർജമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ചെറിയ ക്ലാസ്സിലൊക്കെ, ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കൾക്കും എന്തുണ്ട്, എനർജി ഉണ്ട് എന്ന്. ഈ മണിയുടെ വൈബ്രേഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക വൈബ്രേഷനാണ്. ആ വൈബ്രേഷനിലേക്ക് എത്തണം നമ്മൾ. നമ്മൾ തള്ളിപ്പറയുന്ന ഒരു സാധനം ഒരിക്കലും നമ്മുടെ കൈകളിലേക്ക് എത്തുകയില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും പണം നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴും കൊടുക്കുന്ന സമയത്തൊക്കെ അതിനെ ബ്ലെസ് ചെയ്തുകൊണ്ട് കൊടുക്കുക. വാങ്ങിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, ഈ പണം ഉപയോഗിച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള സന്തോഷം. പക്ഷേ അത് കൊടുക്കുന്ന സമയത്ത് മനസ്സാകെ ഒരു വേദനയാണല്ലേ, അയ്യോ അത് തീർന്നു പോകും, എന്ത് ചെയ്യും എന്നുള്ള വേദന. ഈ മണിക്ക് അങ്ങനെ പ്രത്യേകിച്ച് നിൽക്കാനൊന്നും കഴിയില്ല. ഒരാളടുത്ത് ഇങ്ങനെ നിന്ന് നിന്ന് അവിടെ തന്നെ ഇരിക്കാൻ കഴിയില്ല. അതിനെ റൊട്ടേറ്റ് ചെയ്ത് പോകണം, അത് പോയി വരണം, ഫ്ലോ ചെയ്യണം അതിന്. ഓക്കെ, അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ബ്ലെസ് ചെയ്തുകൊണ്ട് കൊടുക്കുക. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു പണം ഒരു കടയിൽ കൊണ്ട് കൊടുക്കുമ്പോഴും ഒരാളടുത്ത് കൊടുക്കുമ്പോഴും ഈ ട്യൂഷൻ ഫീസ് അടയ്ക്കുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും സാധനം വാങ്ങിക്കുമ്പോൾ കടയിൽ കൊടുക്കുമ്പോഴും ഒക്കെ പോട്ടെ, ഒരു ഗ്യാസിന് ബില്ല് വന്നു, ഗ്യാസിന് പൈസ പണം കൊടുക്കുകയാണെങ്കിലും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ പണത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവർ കാണാതെ നിങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് അതിനെ ബ്ലെസ് ചെയ്തിട്ട് കൊടുക്കുക. നീ പോയി ഇരട്ടിയായി എന്നിലേക്ക് തന്നെ മടങ്ങി വാ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം അത് കൊടുക്കാൻ. ഉറപ്പായും എന്തെങ്കിലും മാർഗത്തിലൂടെ ആ പണം തിരികെ നമ്മളിലേക്ക് എത്തും. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടാനുള്ള പൈസയുടെ രൂപത്തിലാവാം, ചിലപ്പോൾ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാവാം, ചിലപ്പോൾ ചിലവ് കുറയുന്നതാകാം. ഇങ്ങനെയൊക്കെ പണം നമ്മുടെ കൈകളിലേക്ക് വരും, നമുക്ക് കടം ഉണ്ടാവില്ല. ചില ആളുകളൊക്കെ പറയുന്നൊരു പരാതിയാണ് എപ്പോഴും കടമാണ്, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുകയാണ് എന്നൊക്കെ. ഓക്കെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ പണത്തിനെ നിന്ദിക്കുന്ന സ്വഭാവം അവരിലുണ്ടാവും. അതുകൊണ്ടാണ് അവർക്കൊന്നിനും പൈസ തികയാത്തത്. പണത്തിനെ എങ്ങനെയാണ് നിന്ദിക്കുന്നത്? പണം വേണ്ട പണം വേണ്ട എന്നല്ല, പണം ഉള്ളത് അത്ര നല്ലതെന്നല്ല, എനിക്ക് ആവശ്യത്തിന് മാത്രം ഉണ്ടായാൽ മതി, ആവശ്യത്തിനുള്ള പൈസ മാത്രം പോരെ, എനിക്കെന്തിനാ അനാവശ്യമായ പണം? ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ കയ്യിലേക്ക് പണം വരികയില്ല. കാരണം നമ്മുടെ കയ്യിൽ ഒരുപാട് പണമുണ്ടെങ്കിൽ നമുക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാം. മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കാം, പാവപ്പെട്ടവർക്ക് സഹായം ചോദിക്കുമ്പോൾ കൊടുക്കാം. പോട്ടെ, നമ്മുടെ സുഹൃത്ത് വന്ന് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് പറയുമ്പോൾ അനായാസമായിട്ട് എന്നാ വെച്ചോ എന്ന് പറഞ്ഞ് കൊടുക്കാം അല്ലേ? അപ്പം മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പണം സഹായിക്കും നമ്മെ. അപ്പോൾ ആ ഒരു സ്നേഹവും നമുക്ക് ലഭിക്കും. ഓക്കെ, പണം കയ്യിലുള്ളത് നല്ലത് തന്നെയാണ്. നമ്മൾ ആ ചിന്താഗതിയുള്ളവരായി തീരണം. I am money magnet എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരിക്കലും പണത്തിനെ തള്ളി പറയരുത്. പണമുള്ളവനെ കാണുമ്പോൾ മനസ്സിൽ അസൂയ, വെറുപ്പ്, കുശുമ്പ് ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ ഒന്നും തന്നെ വെക്കാൻ പാടില്ല. ആ വ്യക്തികൾ കാണുമ്പോൾ എന്താ അവൻ്റെ ഒരു ഭാഗ്യം, ഇവർ ഈ പണമൊക്കെ എവിടെയാ കൊണ്ടുവെക്കുന്നത്, അവനെയൊക്കെ ഒരു ഭാഗ്യം, ഇങ്ങനെയൊക്കെ പറയുന്നില്ലേ? ഈ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളെല്ലാം പൂർണ്ണമായി ഒഴിവാക്കണം. അഥവാ മനസ്സിൽ കയറി വരുമ്പോൾ ക്യാൻസൽ ക്യാൻസൽ ചെയ്ത് ഒഴിവാക്കുക. അവർക്ക് ധാരാളം ഉണ്ടാവട്ടെ, അവർക്ക് പണം ഉണ്ടാവട്ടെ എന്ന് ബ്ലെസ് ചെയ്യുക. ആ ബ്ലെസ്സിങ് നിങ്ങളിലേക്കാണ് മടങ്ങി വരുന്നതെന്ന് ഓർക്കുക. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് തിരിച്ച് നമ്മളിലോട്ട് വരിക. നമ്മൾ വെറുപ്പ് കൊടുത്താൽ വെറുപ്പ് വരും, ദേഷ്യം കൊടുത്താൽ ദേഷ്യം വരും. അതേപോലെ നമ്മൾ ബ്ലെസ്സിങ് കൊടുത്താൽ ബ്ലെസ്സിങ് നമ്മളിലേക്ക് തിരികെ വരുന്നു. കാരണം നമ്മളെ എനർജി, ആ എനർജിയാണ് പാസ് ചെയ്യുന്നത്. നമ്മുടെ ഓരോ ഫീലിങ്സിലും എന്തുണ്ട്? എനർജി ഉണ്ട്. നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ വിചാരിക്കും ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിക്കുന്ന ചെറിയൊരു കാര്യമല്ലേ ചിന്തിച്ചിട്ടുള്ളൂ, അതിന് ഇത്രമാത്രം ശക്തിയാണോ എന്ന്. ഒട്ടും തന്നെയല്ല. നമ്മളെ ഓരോ ചിന്തയ്ക്കും ശക്തിയുണ്ട് എന്ന് എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പരിശീലിക്കുക. ഓക്കെ, അപ്പം അതേപോലെ കടം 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 എന്നിങ്ങനെ എപ്പോഴും ചിന്തിക്കാതിരിക്കുക, പറയാതെ ഇരിക്കുക. എനിക്ക് കടമുണ്ട്, എനിക്ക് അത്ര കടമുണ്ട്. ചില ആളുകളുടെ ഒരു സ്വഭാവമാണത്, എല്ലായിടത്തും പോയി എനിക്ക് കടമുണ്ട്, എനിക്ക് കടമുണ്ട്, ഞാൻ പാവപ്പെട്ടവനാണ്, ഞാനൊരു പാവപ്പെട്ടവനാണ്, ഇങ്ങനെയുള്ള സംസാരങ്ങളുണ്ടെങ്കിൽ ഒഴിവാക്കുക. വെറുതെയെങ്കിലും പറയുക I am rich എന്ന്. ഓക്കെ, അത് മാനിഫെസ്റ്റ് ആവും. Okay, I am rich, rich mind set ഉണ്ടാക്കിയെടുക്കുക എന്ന് കരുതി ഇല്ലാത്ത പണം ഉപയോഗിച്ച് പല സാധനങ്ങളും വാങ്ങിക്കൂട്ടുക എന്നല്ല അതിനർത്ഥം. ആ ഒരു മൈൻഡ് സെറ്റ്, ഞാൻ സമ്പന്നനാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് സാമ്പത്തികാവസ്ഥ മെച്ചപ്പെടാനുള്ള പല വഴികളും തുറന്നു വരും. മണി അഫർമേഷൻസ് ഡെയിലി ഉപയോഗിക്കുക. ഇരുപത്തൊന്ന് ദിവസത്തെ Financial abundance എന്ന് പറയുന്ന ഒരു WhatsApp ക്ലാസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഇത് ഇരുപത്തിയൊന്ന് ദിവസം എന്ന് പറയുമ്പോൾ മൂന്ന് ആഴ്ച മൂന്നാഴ്ചയാണ് ഇതിൻ്റെ പ്രോഗ്രാം വെച്ചിരിക്കുന്നത്. അതായത് ആദ്യത്തെ ദിവസം ഒരു ഫ്രീ ക്ലാസ് ആണ് നിങ്ങൾക്ക് തരിക, പിന്നെ പെയ്ഡ് ക്ലാസ്. ഈ ഏഴ് ദിവസം, അതായത് ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾക്ക് ഒരു വൺ ടു വൺ സെഷൻ തരും, ഗ്രൂപ്പ് സെക്ഷൻ. അതിൽ നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് ചർച്ച ചെയ്യണം. ഓക്കെ, ഏഴ് ദിവസത്തെ പ്രാക്ടീസ്, അത് കഴിഞ്ഞ് ഏഴ് ദിവസത്തെ പ്രാക്ടീസ്, അത് കഴിഞ്ഞ് ഏഴ് ദിവസത്തെ. ഈ പ്രാക്ടീസിലൂടെ നിങ്ങൾക്ക് പണത്തെക്കുറിച്ചുള്ള എല്ലാ നെഗറ്റീവ് വ്യൂ പോയിന്റും മാറ്റി, അതായത് ബ്ലൂ പ്രിന്റ് മാറി നിങ്ങളുടെ മനസ്സിൽ സമ്പത്തിൻ്റേതായ ഒരു എന്താ പറയുക, സാമ്പത്തികമായ ഭദ്രത നിലനിർത്താനുള്ള ഒരു എനർജി ലെവൽ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ നീ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പണത്തെക്കുറിച്ചുള്ള തെറ്റായ ചിന്താഗതികൾ മനസ്സിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കി ഒഴിവാക്കി അവിടെ സാമ്പത്തികാവസ്ഥ മെച്ചപ്പെടുത്തുന്നുള്ള ചിന്തകൾ ഉണ്ടാക്കിയെടുക്കുക. മനഃപൂർവ്വം പോസിറ്റീവായി ചിന്തിക്കുക. ഒരാൾ നിങ്ങളെ വീടിൻ്റെ അടുത്ത് ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങളെ വിളിച്ചു, കടയിലേക്ക് പോയി. കടകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും ആഗ്രഹമുണ്ട് ഇതുപോലൊരു കട ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അയാൾക്ക് ഒരുപാട് ധനം ഉണ്ടാവട്ടെ, ആ കട വലുതാവട്ടെ, ലാഭം ഉണ്ടാവട്ടെ. കാരണം നമ്മുടെ കടയായിട്ട് ഒന്ന് സങ്കല്പിക്കുക. അപ്പം നമ്മളെന്താ ചിന്തിക്കുക? പൊട്ടിപ്പോകണമെന്നോ പൊട്ടിപ്പാളീസാവണമെന്നോ ലാഭമൊന്നും ഉണ്ടാവണ്ടെന്ന് ചിന്തിക്കുമോ? ഒട്ടുമില്ല അല്ലേ? നമ്മളെന്താ ചിന്തിക്കുക? ഓ, ഒരുപാട് വരുമാനം വരട്ടെ, എനിക്ക് ഒരുപാട് സമ്പത്ത് ഉണ്ടാവട്ടെ, എൻ്റെ ജീവിതം മെച്ചപ്പെടട്ടെ എന്നല്ലേ? അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തിക്ക് ഉണ്ടാവട്ടെ എന്ന് മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്യുക. നിങ്ങൾക്കും കട തുടങ്ങാനുള്ള അവസരം വന്നു ചേരും, ഉറപ്പായും വന്നു ചേരും. ഓക്കെ, മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിക്കുമ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്കായി നന്മ ഒരുക്കും. ഓക്കെ, നമ്മൾ കൊടുക്കുന്ന ഫീലിങ്സ് എന്താണ്? ഗുഡ് ഫീലിങ്സ് ആണല്ലേ? നല്ല പോസിറ്റീവ് ചിന്തകളാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മളിലേക്ക് തന്നെ മടങ്ങി വരുന്നു. അതുകൊണ്ടാണ് എപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്നതിന് പകരം അവരെ ബ്ലെസ് ചെയ്യാൻ നമ്മുടെ നാവിനെ ഉപയോഗിക്കുക എന്നുള്ളത്. മനസ്സിൽ തീരുമാനം എടുക്കുക, ഞാൻ ഒരാളെക്കുറിച്ചും നെഗറ്റീവായിട്ട് സംസാരിക്കുകയില്ല. ഇനി അഥവാ സംസാരിച്ചു പോയാൽ, ചിന്തിച്ചു പോയാൽ ക്യാൻസൽ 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 എന്ന് പറഞ്ഞ് ഒഴിവാക്കുക. അവർക്ക് നല്ലത് വരട്ടെ, അവർക്ക് നല്ലത് വരട്ടെ, അവർക്ക് നല്ലത് വരട്ടെ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്കാണ് നല്ലത് വരുന്നത്. എപ്പോഴും ഓർമ്മിക്കുക. ഈ ഒരു പ്രാക്ടീസ് എല്ലാവരും ചെയ്യുക കേട്ടോ. മണീൻ്റെ കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും. അപ്പോൾ മണി എന്ന് പറയുന്ന വൈബ്രേഷനിലേക്ക് നമ്മൾ ഉയരണമെന്നുണ്ടെങ്കിൽ സ്കേഴ്സിറ്റി മനോഭാവം പൂർണ്ണമായും മനസ്സിൽ നിന്ന് നീക്കം ചെയ്യണം. അതിനെ മനസ്സിനെ ക്ലീൻ ചെയ്യണം. ഉള്ളതിനോട് നന്ദിയുള്ളവരായിരിക്കണം. പണം ഉപയോഗിച്ച് നിലവിൽ നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾക്കൊക്കെ നന്ദി പ്രാക്ടീസ് ചെയ്യുകയും എഴുതുകയും പറയുകയും ചെയ്യുക. ഡെയിലി മണി അഫർമേഷൻ യൂസ് ചെയ്യുക. നമ്മുടെ കോഴ്സിൽ ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഈ ഏഴ് ദിവസത്തെ പ്രാക്ടീസ് കണ്ടിന്യൂസ് ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ വഴികൾ തുറന്നു തുറന്നു വരും. ജീവിതം മാറും. ലൈഫിൽ നല്ലൊരു ചേഞ്ച് കൊണ്ടുവരാൻ ചെയ്യും കഴിയും. പലരും ആഗ്രഹിക്കുന്നത് ഫിനാൻഷ്യലി സെറ്റ് ആവുക എന്നുള്ളതാണ്. ലൈഫിലൊരു നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ, ഫിനാൻഷ്യലി സെറ്റ് ആവണം എന്നൊക്കെ തന്നെ എല്ലാവരും ആഗ്രഹിക്കുക. കാരണം മണി നമ്മുടെ കയ്യിലില്ലാതെ നമുക്കൊരു കാര്യം ചെയ്യാനാവില്ല. നമ്മുടെ ബേസിക് നീഡ്സ് പോലും സാധിക്കണമെങ്കിൽ പണം ആവശ്യമാണല്ലേ? അപ്പോൾ പണത്തെക്കുറിച്ച് തെറ്റായ ചിന്താഗതികൾ ഒഴിവാക്കുക, ആ ഒരു ലെവലിലേക്ക് നീങ്ങുക. ആ ഒരു പ്രാക്ടീസിലൂടെ കടന്നു പോകുമ്പോൾ വഴി വഴികൾ തുറന്നു വരും. പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുന്നിൽ തുറന്നു വരും. പണം ലഭിക്കുവാനുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്ന് കരുതി നാളെ പിറ്റേന്ന് നിങ്ങൾക്ക് ലോട്ടറി അടിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗ്യം പോലെയാണ്. നിങ്ങളുടെ എനർജി അത്രയും ഹൈ എനർജി, നല്ല പവർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ആ വൈബ്രേഷനിലേക്ക് നമ്മൾ എത്തണം. ആ മണിയുടെ വൈബ്രേഷനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ സ്കേഴ്സിറ്റി മനോഭാവം പൂർണ്ണമായും ഒഴിവാക്കണം. ഇപ്പോൾ നൂറ് രൂപയാണ് എൻ്റെ കയ്യിലുള്ളതെങ്കിൽ എനിക്ക് ബിരിയാണി തിന്നണം ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ വിചാരിക്കുക ബിരിയാണിയല്ലേ നാളെ തിന്നാം, മാറ്റി വയ്ക്കുക, ആഗ്രഹമല്ലേ മാറ്റി വയ്ക്കുക എന്ന് കഴിയുമ്പോൾ എന്ന് പറയുന്ന സമയത്ത് അവിടെ എന്താണ് സംഭവിക്കുന്നത്? സ്കേഴ്സിറ്റി മനോഭാവമാണ് വരുന്നത്. അതല്ല, ആ നൂറ് രൂപ ഉപയോഗിച്ചിട്ട് ഒരു ഹാഫ് ബിരിയാണി വാങ്ങി കഴിക്കുമ്പോൾ പണം പോയി, തിരികെ ആ പണം ഏതെങ്കിലും രൂപത്തിൽ നമ്മളെടുത്ത് വരും. സ്കേഴ്സിറ്റി മനോഭാവം മനസ്സിൽ നിന്ന് പാടെ ഒഴിവാക്കും. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊടുത്ത് വാങ്ങിച്ച് കഴിക്കുക. ഇനിയിപ്പോൾ സാധിക്കുന്നില്ല എങ്കിൽ പറയുക, അടുത്ത പ്രാവശ്യം ഉറപ്പായും ഞാനിത് വാങ്ങിച്ചിരിക്കും. ഓക്കെ, ആ ഒരു മനോഭാവമാണ് കൊണ്ടുവരേണ്ടത്. അല്ലാതെ എൻ്റെ കയ്യിൽ പണമില്ല. അതേപോലെ നമ്മൾ പറയുന്ന വാക്കുകളൊക്കെ ശ്രദ്ധിക്കുക. ഞാനെന്താ അംബാനിയുടെ മകനാണോ? ചില ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. ബാക്കിലുണ്ട് ഒരു മരമുണ്ട്, നിറച്ച് പണത്തിൻ്റെ മരമാണ്, കുറച്ച് കായിട്ടിട്ടുണ്ട്, പൂക്കുന്നേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ പറയാറില്ല നമ്മൾ. അങ്ങനെയുള്ള പറച്ചിലുകളെല്ലാം പാടെ ഒഴിവാക്കുക. I am rich എന്നുള്ള മൈൻഡ് സെറ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കും. ഒന്നുമില്ലെങ്കിലും I am rich, ഞാൻ ധനവാനാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ മുന്നിൽ പല പല ഓപ്പർച്യൂണിറ്റീസും തുറന്നു വരും. പണം ഉണ്ടാക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് വരും, അതേപോലെ നമ്മുടെ സാധ്യതകൾ വരും. ഓക്കെ, പിന്നെ ഈ കടം കടം എന്ന് പറയുന്ന ഈ ഒരു പല്ലവി പൂർണ്ണമായി മനസ്സിൽ നിന്ന് മാറ്റി നിർത്തുക. കടം ഉണ്ടായിരിക്കാം, റിയാലിറ്റി it's reality. Okay, പണം കടം കൊടുത്തത് കിട്ടാനുള്ളവരാണോ നിങ്ങൾ എങ്കിൽ ആ വ്യക്തിയെ എപ്പോഴും പഴിക്കാതിരിക്കുക, അവർ പോയി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, എഴുതി വെക്കുക, ആ പ ആ വ്യക്തി എനിക്ക് പണം തിരിച്ചു തന്നതിന് നന്ദിന്ന്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇങ്ങനെ എഴുതി വെച്ചാൽ പണം കിട്ടുമോ, എൻ്റെ പണമല്ലേ, അവരത് തിരിച്ചു തരണ്ടേന്ന്. പക്ഷെ അവർക്ക് തരാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? വഴക്ക് കൂടിയാ പണം തിരികെ കിട്ടുമോ? ഒരിക്കലുമില്ല. അവർ ഫോർഗീവ്നെസ് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെയെല്ലാം പല കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്ന പ്രോഗ്രാമാണ് ഇരുപത്തൊന്ന് ദിവസത്തെ പ്രോഗ്രാം. ഇത് കണ്ടിന്യൂസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ twenty one days financial abundance ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പണത്തെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ബ്ലൂ പ്രിൻ്റ് മാറ്റി പുതിയൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുത്ത് ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും മെസ്സേജ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.